alapuzha വെള്ളവും പാടങ്ങളും പക്ഷികളും ഇതിനെല്ലാം ചുറ്റിപ്പറ്റി ജീവിക്കുന്ന മനുഷ്യരുമായിട്ട് മഴയിൽ കുളിച്ച് കിടക്കുകയാണ് alapuzha ഈ സമയത്ത്. ഇതെല്ലാം കണ്ട് ആലപ്പുഴേനെ കിഴക്കിൻ്റെ വെനീസ് എന്നൊക്കെ വിളിച്ചത് ബ്രിട്ടീഷുകാരാണെങ്കിലും ഇന്നും നമുക്കിവിടെ വരുമ്പോഴും alapuzha മറ്റെവിടെയും കാണാത്ത പോലെ നല്ല സുന്ദരിയായി കിടക്കണത് കാണാം. ഈ വീഡിയോ ആലപ്പുഴേനെ പറ്റിയുള്ള വിശദമായ ഡോക്യുമെൻ്ററിയോ ഇൻഫർമേഷനൊന്നുമല്ല. ഒരു ദിവസം രാവിലെ എറണാകുളത്ത് നിന്ന് പോയി ആലപ്പുഴയിലെത്തി കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വരുന്ന ചെറിയൊരു യാത്ര. നമ്മുടെ അരൂര് തുടങ്ങി ദേശീയപാതയിൽ പണി നടക്കണോണ്ട് ബീച്ച് റോഡ് വഴിയാണ് എറണാകുളത്ത് നിന്ന് alapuzha വരെ പോയത്. ഈ വഴി പോയാൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ റോഡിന് കുറച്ച് വീതി കുറവായിരിക്കും. എന്നാലും alapuzha വരെ നമുക്ക് സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ പോകാം. നമ്മളീ പോകുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ അറബിക്കടലാണ്. ആർത്തുങ്കലും ചെല്ലാനവും മാരാരിക്കുളവും അന്ധകാരനഴിയെല്ലാം ഈ വഴി തന്നെ. ഒരു 25-30 കിലോമീറ്റർ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അന്ധകാരനഴി ബീച്ചിലെത്തും. നമ്മൾ കടലിനോട് ഇത്ര ചേർന്ന് പോകുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. ശരിക്കും നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ നോർത്ത് വെസ്റ്റ് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് നമ്മുടെ അറബിക്കടൽ. ഒരു സൈഡിൽ വെസ്റ്റേൺ ഘാറ്റ്സ് പശ്ചിമഘട്ടം, മറ്റേ സൈഡിൽ ഈ അറബിക്കടലും. ഇതിൻ്റെ ഇടയിൽ കിടക്കണ ഒരു ചെറിയ ജോഗ്രഫി അല്ലേ നമ്മുടെ kerala ശരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മുല്ലപ്പെരിയാറും. ഇതിൻ്റെ എല്ലാം ഇടയിൽ കിടന്നല്ലേ നമ്മുടെ ഫുൾ കളികളും പൊളിറ്റിക്സും സിനിമയും പിന്നെ കോടിക്കണക്കിന് മനുഷ്യരും. കുറേ ആലോചിച്ച് കഴിഞ്ഞാൽ പേടിയാവും. പണ്ടൊക്കെ ചെറായിലും ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ കടലിന് അറ്റമില്ലാന്ന് വിശ്വസിച്ചിരുന്നു. നമ്മൾ ഈ നോക്കിയിരിക്കുന്ന ഡയറക്ഷനിൽ തന്നെയല്ലേ ശരിക്കും നമ്മുടെ ലക്ഷദ്വീപും പിന്നെ അത് കഴിഞ്ഞ് ആഫ്രിക്കയുടെ തീരങ്ങളെല്ലാം തന്നെ. പക്ഷേ ഭൂമി ഉരുണ്ടിരിക്കണോണ്ട് ഇവിടെ നേരെ വിട്ടുകൊടുത്താൽ അങ്ങോട്ട് തന്നെ എത്തും എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇവിടുന്ന് ഈ ബീച്ച് റോഡ് വഴി തന്നെ ഒരു 35 കിലോമീറ്ററും കൂടി പോയാൽ ആലപ്പുഴയിലെത്തും. 1957-ലാണ് alapuzha ജില്ല രൂപം കൊണ്ടത്. ചെറിയൊരു ജില്ലയാണെങ്കിലും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നൊരു സ്ഥലം. ആലപ്പുഴയുടെ ജോഗ്രഫി ഒരേ സമയം സിമ്പിളും എന്നാൽ പ്രത്യേകതകളുള്ളതാണെന്ന് നമുക്ക് തോന്നും. ഒരു സൈഡിൽ അറബിക്കടൽ, അത് കഴിഞ്ഞ് നമ്മളീ പോകുന്ന ടൗൺ ഏരിയ, അവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നെൽപ്പാടങ്ങളും വെള്ളവും.
alapuzha Changanassery റോഡിൽ കൂടി കുറച്ചങ്ങോട്ട് പോയാൽ ടൗണിൽ നിന്ന് പുറത്തെത്തും. അപ്പോഴേക്കും രണ്ട് സൈഡിലും ഈ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും കണ്ടു തുടങ്ങും. നമ്മൾ ശരിക്കും kuttanad താലൂക്കിലാണ്, അതായത് കടൽ നിരപ്പിനും താഴെ. kuttanad ഭാഗത്തേക്ക് ഒഴുകി വന്ന വെള്ളത്തിൻ്റെ കണക്കൊന്ന് ആലോചിച്ച് നോക്കാം. പമ്പാ നദി, മീനച്ചിലാർ, അച്ചൻകോവിൽ, പിന്നെ മണിമലയാർ, ഈ നദികളെല്ലാം വന്ന് കുട്ടനാട്ടിലേക്ക് കണക്റ്റ് ആവുന്നുണ്ട്. പണ്ട് മരങ്ങളും കാടുകളും കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമായിരുന്നു ഇതെന്നും പിന്നീട് കാട്ടുതീ വന്ന് എല്ലാം കത്തിപ്പോയി ഈ സ്ഥലത്തിന് ചുട്ടനാട് എന്ന് പേര് വന്നുവെന്നും പിന്നീട് അത് പറഞ്ഞ് മാറി കുട്ടനാടായി മാറിയെന്നൊക്കെയാണ് പല സ്റ്റോറികളും കുട്ടനാടിനെ പറ്റി കണക്റ്റായി പറയണത്. നല്ല മഴ പെയ്ത് തോർന്നു നിൽക്കുന്ന ഒരു ദിവസമാണെന്ന്. നമ്മൾ kuttanad ഭാഗത്ത് കുറച്ചുള്ളിലേക്ക് കയറിയാൽ പിന്നെ ഇവിടുത്തെ ഒരു ജോഗ്രഫി ഇങ്ങനെയായിരിക്കും. റോഡ് ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് അവസാനിക്കും. പിന്നെ ഫെറിയിലോ വഞ്ചിയിലേക്കോ വേണം അപ്പുറത്തേക്ക് പോകാൻ. പിന്നെ നമ്മുടെ KSRTC ഉള്ളതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂടുതലും അതിനെ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് കുറച്ച് നേരം ഇവിടെ നിന്നപ്പോൾ മനസ്സിലായി. ഇവിടുന്ന് നേരെ ഫെറിയിൽ കയറി. ഇന്ത്യയിലെ ലോവസ്റ്റ് പോയിന്റ്, ഏറ്റവും താഴ്ന്ന പ്രദേശം എന്ന് കുട്ടനാടിനെ നമുക്ക് വിളിക്കാം. ലോകത്തിൽ തന്നെ സമുദ്രനിരപ്പിന് താഴെ കൃഷി ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ kuttanad. Kerala എന്ന് ഗൂഗിളിൽ എനിക്ക് തോന്നുന്നു ലോകത്ത് എവിടെ ഇരുന്ന് സെർച്ച് ചെയ്താലും ആദ്യം വരുന്ന റിസൾട്ട് അല്ലെങ്കിൽ ഇമേജ് മിക്കവാറും ഇവിടുത്തെ ഏതെങ്കിലും ഒരു കായലോ പുഴയോ പിന്നെ ഒരു ഹൗസ് ബോട്ടോ ഒക്കെ ആയിരിക്കുമല്ലോ. ഇത് പുളിങ്കുന്ന് എന്ന് പറഞ്ഞ ചെറിയൊരു വില്ലേജാണ്. നമ്മുടെ സെൻറ്റ് മേരീസ് ഫോറിൻ ചർച്ചൊക്കെ കുറേ പേർക്ക് അറിയായിരിക്കും. നമ്മൾ ഫെറിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ അറ്റത്ത് ശരിക്കും കാണായിരുന്നു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് നമ്മുടെ പുളിങ്കുന്നിൽ തന്നെയാണ്. നമ്മളങ്ങനെ ഫെറിയിൽ അപ്പുറത്തെത്തി. പക്ഷെ അപ്പോഴത്തേക്ക് മഴ നല്ല തിമിർത്ത് പെയ്യാൻ തുടങ്ങി. മഴയും ആലപ്പുഴയും നല്ലൊരു മിക്സാണ്. വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയമാണിത്. അങ്ങനെ സ്കൂൾ പിള്ളേരും നാട്ടുകാരും വഞ്ചിയും വെള്ളമൊക്കെ ആയിട്ട് കുറേ നേരം അങ്ങനെ പോയി.
മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് നേരെ ഒരു പാലം കയറി വീണ്ടും കുറച്ചും കൂടി അകത്തേക്ക് പോയി. ഇവിടെ പലയിടത്തും നമുക്കിങ്ങനെ ചെറിയ പാലങ്ങൾ കാണാം. ചെറുതാണെങ്കിലും രണ്ട് സൈഡിൽ നിന്നും വണ്ടികൾ ഒരേ സമയത്ത് പോകാത്തതുകൊണ്ട് സിഗ്നലും സിസ്റ്റംസും ഒക്കെ ഉള്ള പാലങ്ങളാണിത്. അവിടെ നിന്നിറങ്ങി വീണ്ടും ചെറിയൊരു കറക്കം കറങ്ങി നേരെ എത്തിയത് വീണ്ടും പാടങ്ങളൊക്കെ ഉള്ള ഏരിയയിലേക്ക്. കണ്ണെത്താത്തത്ര ദൂരം പാടങ്ങളാണ്. അതും ഇപ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന സമയമാണ്. ഈ പാടങ്ങളുടെയൊക്കെ ഒത്ത നടുക്കായിട്ട് ചില വീടുകൾ ഒറ്റയ്ക്ക് നിൽക്കണ കാണാം. kuttanad ഭാഗത്ത് നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും കാണുന്നൊരു കാഴ്ചയാണിത്. പിന്നെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഫീൽഡ് ആയതുകൊണ്ട് നമ്മുടെ ഈ കിങ് ഫിഷേഴ്സിനെയും ഡ്രോങ്കോസിനെയും സ്വാളോസിനെല്ലാം നമുക്ക് കുറേ കാണാം. ഈ ബ്ലാക്ക് ഡ്രോങ്കോസിന്റെ നെസ്റ്റിംഗ് ഒന്നും ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഇന്റർനെറ്റിലെല്ലാം സെർച്ച് ചെയ്യുമ്പോൾ ഇവരുടെ നെസ്റ്റ് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കുറേ ഭംഗിയുള്ള ഇട റോഡുകളും മെയിൻ റോഡുകളും എല്ലാം ഉണ്ടെങ്കിലും അവസാനം മിക്ക റോഡുകളും ചെന്നെത്തുന്നത് ഏതെങ്കിലും ഒരു പുഴയുടെയൊക്കെ വക്കിലേക്കായിരിക്കും. KSRTC ഒക്കെ ഉണ്ടെങ്കിലും ബസ്സുകളെല്ലാം വന്നെത്തുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ യാത്രാമാർഗം ഇപ്പോഴും ഫെറി സർവീസും പിന്നെ ഈ വഞ്ചികളൊക്കെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നമ്മളും കയറിയൊരു വഞ്ചിയിൽ. ഈ ചേട്ടൻ ഇന്നത്തെ പണിയെല്ലാം കഴിഞ്ഞ് മഴയെല്ലാം ഒതുങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് ഞാൻ ബൈക്ക് പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ എനിക്കിതുപോലെ വേറൊരു വഞ്ചി കണ്ടുപിടിക്കണം. എന്തായാലും ഈ വഞ്ചിയിൽ കയറി. ഈ ചെറിയ തോടുകൾ നമ്മുടെ പോക്കറ്റ് റോഡുകൾ പോലെ അകത്തേക്ക് മിക്കയിടത്തും പോകുന്നത് കാണാം. നമ്മളങ്ങനെ ചെറിയൊരു പോക്കറ്റ് റോഡിലേക്ക് അല്ലെങ്കിൽ വാട്ടർ റോഡിലേക്ക് കയറി. ശരിക്കും kuttanad സമുദ്രനിരപ്പിനും താഴെയാണല്ലോ. അതുപോലെ തന്നെ പമ്പയും മീനച്ചിലാറും അച്ചൻകോവിലും എല്ലാം ആ പുഴകളെല്ലാം വന്ന് ചേരണ സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് കാണാനുള്ള ഭംഗിയുടെ പുറമെ അതിൻ്റെ റിസ്കുകളും നമുക്കിവിടെ കാണാതിരിക്കാൻ പറ്റൂല. ഈ ചെറിയ തോടുകളിൽ കൂടി വഞ്ചിയിൽ പോകുമ്പോൾ നമ്മളെല്ലാം കാർ പോർച്ചിൽ മഴ കൊള്ളാതെ കാറുകൾ പാർക്ക് ചെയ്തിടില്ലേ, അതുപോലെ ഇവിടെ ബോട്ടുകളും വഞ്ചികളെല്ലാം വീടുകളുടെ മുന്നിൽ റെഡിയായിട്ട് പാർക്ക് ചെയ്തിട്ടേക്കണ കാണാം. 2018 പ്രളയത്തിന് ശേഷം കൂടുതൽ ആൾക്കാർ സ്വന്തമായിട്ട് ബോട്ടെല്ലാം മേടിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്നാണ് ഈ ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. ഞാനങ്ങനെ കൈനഗിരി ഭാഗത്തേക്ക് പോകാൻ കരുതി വീണ്ടും വണ്ടി എടുത്തതാണ്. പക്ഷെ വീണ്ടും മഴ പെയ്ത് കുറേ സമയം പോയി. അങ്ങനെ വരുമ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെ താറാവുകളുടെ ഒരു കൂട്ടം. ഈ കാഴ്ച ഇപ്പോൾ ഇങ്ങനെ അധികം കാണാൻ പറ്റാറില്ലല്ലോ. ആദ്യം കുറച്ച് താറാവുകൾ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇട്ട് പല പല ഗ്രൂപ്പുകളെത്തി. പിന്നെ ഇതായി അവസ്ഥ.
അപ്പോഴത്തേക്കും സമയം ഏകദേശം സന്ധ്യയാവാറായി. ഇനി തിരിച്ച് വീട്ടിൽ പോകണം. ശരിക്കും എറണാകുളത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ താറാവുകളെ ഇപ്പോഴും ഇങ്ങനെ കൂട്ടത്തോടെ കാണണമെങ്കിൽ കടമ്പ്രയാർ ഭാഗത്തേക്ക് പോയാൽ മതി. എത്രയൊക്കെ വെള്ളവും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാലും മനുഷ്യൻ അതിനെയൊക്കെ ഓവർകം ചെയ്യുമല്ലോ. ഇവിടുത്തെ ജീവിതങ്ങൾ അങ്ങനെ മുമ്പോട്ട് പോകുന്നു. മനുഷ്യന്റെ മാത്രമല്ല, കടലിന്റെ അടുത്തുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാട്ടർ ബേർഡ്സും ഉണ്ട് ആലപ്പുഴയിൽ.